കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണിത കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. കുറ്റ്യാടി താലൂക്ക് ആശുപത്രി കെട്ടിടത്തിൽ നിർമ്മിച്ച ഹാൾ ആധുനിക സൗകര്യത്തിലാണ് നിർമ്മിച്ചത്. 30 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടം കുറ്റ്യാടി MLA K P. Kunhammedkutty master ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കുറ്റ്യാടി താലൂക്ക് ആശുപത്രി കെട്ടിടത്തിന് മുകളിലായാണ് വിശാലമായ കോൺഫറൻസ് ഹാൾ നിർമ്മിച്ചത്. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2022-23 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി പൂർത്തീകരിച്ചത്. 250-ലേറെ പേർക്ക് ഇരിപ്പിട സൗകര്യത്തോടെ നിർമ്മിച്ച ഹാൾ പൂർണ്ണമായും ശീതീകരിച്ചതാണ്. ഇതോടൊപ്പം ശുചിമുറിയും മറ്റ് സൗകര്യങ്ങളും ഹാളിനോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ 30 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കുറ്റ്യാടി എംഎൽഎ കുഞ്ഞഹമ്മദ്കുട്ടി മാസ്റ്റർ പറഞ്ഞു.
സൗകര്യപ്രദമായി ഇരുന്നൊരു യോഗം നടത്താൻ സൗകര്യമില്ലാത്ത ഈ സ്ഥാപനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് നല്ല സൗകര്യപ്രദമായ ഒരു ഹാളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് എന്ന് കാണാം. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതിയെയും പ്രത്യേകമായി അഭിനന്ദിക്കുക. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിക്കപ്പെടുന്ന ഫണ്ട് മുഴുവനും കുറ്റ്യാടി താലൂക്ക് ആസ്പത്രിക്ക് വേണ്ടിയാണ് ചെലവഴിക്കുന്നത് എന്നത് ഏറെ സന്തോഷകരമാണ്. പാലവും ഇടവഴികളും റോഡുകളും ഉണ്ടാക്കിയാലും ഉണ്ടാക്കിയാലും മതി വരില്ല, അതിനൊരറ്റമില്ല എന്ന് പറയുന്നതാണ് ശരി. അത്തരമൊരു സന്ദർഭത്തിൽ ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സർക്കാരുമെല്ലാം തന്നെ റോഡുകളും പാലങ്ങളും പണിയട്ടെ, ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തിന് ഊന്നൽ നൽകുക എന്ന നിലപാടാണ് കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്വീകരിച്ചത്. അതിൻ്റെ ഫലമായി കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച താലൂക്ക് ആസ്പത്രികളിൽ ഒന്നായി ഈ സ്ഥാപനം മാറി. പല കാലഘട്ടങ്ങളിലുമായി ഈ ആസ്പത്രിയിൽ പ്രവർത്തിച്ച സൂപ്രണ്ടുമാരും ഡോക്ടർമാരും, ഡോക്ടർ ഷാജഹാനെ പോലുള്ള ദീർഘകാലമായി ഇവിടെ സേവനം അനുഷ്ഠിച്ചു വരുന്നവരുണ്ട്. അവരുടെ കൂട്ടായ പ്രയത്നം, അനുബന്ധമായ സ്റ്റാഫിൻ്റെ, നഴ്സുമാരുടെ മറ്റ് ജീവനക്കാരുടെ കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഈ സ്ഥാപനം ശ്രദ്ധേയമായ രൂപത്തിൽ വളർന്നു വന്നിട്ടുള്ളത് എന്നത് അഭിമാനകരമാണ്. കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കേണ്ട ഓപ്പറേഷനുകൾ ഇവിടുത്തെ ഡോക്ടർമാരുടെ കൂട്ടായ്മയും ഇച്ഛാശക്തിയുടെയും ഭാഗമായി പരിമിതികൾ പലതുമുണ്ടെങ്കിലും ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കിയ ഓപ്പറേഷൻ തിയേറ്റർ, അതുപോലെ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഓപ്പറേഷൻ നടന്നു വരുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്.
കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K P. Chandri അധ്യക്ഷത വഹിച്ചു.
ആശുപത്രിക്ക് മാത്രമല്ല, ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് കുന്നുമ്മൽ ഐസിഡിഎസിൽ 175 അംഗനവാടികളുണ്ട്. ഈ 175 ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കോൺഫറൻസ് ഹാൾ കുന്നുമ്മൽ ബ്ലോക്കിനകത്തുമില്ല. അവരും അമ്മമാരുടെയും കുട്ടികളുടെയും ദൈനംദിന പ്രവർത്തനം ഈ ആരോഗ്യ മേഖലയിൽ നടത്തണമെങ്കിൽ അവർക്ക് ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം യോഗം ചേരണം. അംഗനവാടി വർക്കർമാരെ യോഗം ചേരണം, ഹെൽപ്പർമാരെ യോഗം ചേരണം. അവരിന്ന് കുന്നുമ്മൽ ബ്ലോക്ക് ഓഫീസിലെ കോൺഫറൻസ് ഹാളിൽ ബെഞ്ചും പുറമേ നിന്ന് കുറച്ച് കസേരയൊക്കെ എടുത്ത് വളരെ അടുത്തിരുന്ന് വലിയ വിഷമത്തിലാണ്. അപ്പം മനോഹരമായി 100-250 ആളുകൾക്ക് 200 ചെയറാണ് ഇവിടെ ഇട്ടത്. അങ്ങനെ വരുമ്പോൾ ഒരു 50 ചെയറും കൂടി അല്ലെ 25 ചെയറും കൂടി നമുക്കിവിടെ ഇടാം. അങ്ങനെ നമുക്ക് ഈ ഹോസ്പിറ്റലിനും അംഗനവാടി ദൈനംദിനമായ പ്രവർത്തനത്തിന് അടിയന്തര മീറ്റിംഗ് ചേരാനും, നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ മറ്റ് മീറ്റിങ്ങുകളൊക്കെ ചേരാൻ നമുക്ക് അനുയോജ്യമായ ഒരു സ്ഥലമാണ് നമ്മൾ കണ്ടെത്തി. അതുമാത്രമല്ല, ഇവിടെ എല്ലാ മാസവും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു ടീം മെന്റൽ ഹെൽത്ത് ക്ലിനിക്ക് എന്ന് പറഞ്ഞ് ഈ ആസ്പത്രിയിൽ നടത്തുകയാണ്. കോഴിക്കോട് ജില്ലയിൽ നേരത്തെ തന്നെ കുറ്റ്യാടി ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിലെ മെഡിക്കൽ കോളേജിലെ ടീം നടന്നു വരികയാണ്. അവരൊരു നാലഞ്ച് മാസം മുൻപേ അറിയിച്ചു, ഞങ്ങൾക്ക് നിങ്ങളെ ഹോസ്പിറ്റലിൽ വന്ന് സൗകര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഈ ക്ലിനിക്ക് നിർത്തുകയാണ്. ഭരണസമിതി പറഞ്ഞു, ക്ലിനിക്ക് നിർത്തിയാൽ പറ്റില്ല. കാരണം ഇവിടെ നിന്ന് ഒരാൾ മെഡിക്കൽ കോളേജിൽ പോയി ആ ക്ലിനിക്കിൽ പങ്കെടുത്ത് വരാൻ കഴിയാത്ത പാവപ്പെട്ട നിരവധി രോഗികളുണ്ട്. അവർക്ക് അത്താണിയാണ് ഈ ഹോസ്പിറ്റൽ. അപ്പോൾ അവർക്ക് ഈ ക്ലിനിക്ക് നടത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു കോൺഫറൻസ് ഹാളും വേണം. കാരണം അവർ ഡോക്ടർമാർ വരുന്നു, മാസത്തിൽ 100-ലധികം ആളുകളാണ് ആ ക്ലിനിക്കിലെത്തി സർട്ടിഫിക്കറ്റ് വാങ്ങി പെൻഷൻ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു ഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മെഡിക്കൽ ബോർഡ് എന്നാണോ ഉള്ളത് അന്ന് പോയി പരിശോധിച്ച് വാങ്ങുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് ഇവിടെ വന്ന് രോഗികൾക്ക് കാണിക്കാനും സർട്ടിഫിക്കറ്റ് കൈപ്പറ്റാനുമുള്ള ഏറ്റവും വലിയൊരു സുവർണാവസരം ഈ ആസ്പത്രിയിൽ സംജാതമായിരിക്കുകയാണ്.
കുറ്റ്യാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. നഫീസ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീബ സുനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷമീന കൈരളി, കെ.കെ. സുരേഷ്, ശ്രീജേഷ് ഊരത്ത്, പി സുരേഷ് ബാബു, രാധാകൃഷ്ണൻ, ഡോക്ടർ ഷാജഹാൻ, മോഹൻദാസ് തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ സ്വാഗതവും ആശുപത്രി സൂപ്രണ്ട് അനുരാധ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.